മറയൂർ സ്വദേശിയുടെ വീട്ടിൽ ടിവി പൊട്ടിത്തെറിച്ചു. മറയൂർ സ്വദേശി കറുപ്പസ്വാമിയുടെ ടിവിയാണ് വൈകിട്ട് 4 മണിയോടെ പൊട്ടിത്തെറിച്ചത്. തീ പടർന്നപ്പോൾ വസ്ത്രങ്ങളിൽ തീ പിടിച്ചെങ്കിലും മറ്റ് ആളപായമില്ല. മറയൂർ ഗ്രാമത്തിലെ ലതാ കറുപ്പസ്വാമിയുടെ ടിവി പൊട്ടിത്തെറിച്ചു. 4 മണിയോടെയാണ് സംഭവം. കറുപ്പസ്വാമി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ടിവി പൊട്ടിത്തെറിച്ച് തീ കത്തിയപ്പോൾ സമീപത്തെ വസ്ത്രങ്ങളിലും തീ പടർന്നു പിടിച്ചു. മറ്റ് ആളപായമില്ല. കറുപ്പസ്വാമി സമീപത്തെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ശബ്ദം കേട്ട് ടിവി വെച്ചിരുന്ന മുറിയിലെത്തിയപ്പോഴാണ് ടിവിക്കുള്ളിൽ നിന്ന് പുകയും തീയും കണ്ടത്. ഈ സമയത്ത് അയൽവാസിയായ പ്രതാപനും സംഭവസ്ഥലത്തെത്തി. ഉടൻ തന്നെ കറുപ്പുസ്വാമിയും പ്രതാപനും സുരക്ഷിതമായി വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചു. ടിവിയും വീട്ടിൽ നിന്നും പുറത്തേക്ക് മാറ്റി.
வீடு பையன் தீ போயா இருந்துச்சு, உள்ளே போக முடியாது, அந்தளவுக்கு இருந்துச்சு. வீட்லேயே ஒரு தைரியத்தில் போய் அங்கே தண்ணி எடுத்துட்டு சொல்லி இது காமிச்சு விட்டோம். அந்த டைமில் தண்ணி ஊற்றுறது பின்னே போக ரொம்ப அதிகமாக இருந்துச்சு. சரின்ட்டு ஊற்றி அணைச்சி விட்டாச்சு. அணைச்சிட்டு பார்க்கும்போது எப்படி இது ஆச்சுன்னு தெரியல. அது ஒரு 10-15 வருஷமாக உட்காந்து போராடணும்.
ടിവി കത്തിയതിനെ തുടർന്ന് സമീപത്തെ വസ്ത്രവും കത്തി നശിക്കുകയായിരുന്നു. ഇരുവരുടെയും അടിയന്തര ഇടപെടലിനെ തുടർന്ന് മറ്റ് അപകടങ്ങൾ ഒഴിവായി. News bureau, Marayur.